തെറിയിൽ തകർന്നു പോകുന്നവരല്ല കമ്മ്യൂണിസ്റ്റുകാർ, സ്തുതിയിൽ പൊങ്ങിപ്പോകാൻ പാടില്ലാത്തവരാണ് കമ്മ്യൂണിസ്റ്റുകാർ. ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, കാലൻ വന്ന് വിളിച്ചിട്ടും പോകാത്തതെന്തേ ഗോപാല എന്ന് വിളിച്ചിരുന്നു സഖാവ് AKGയെ വലതുപക്ഷക്കാരും. കൊട്ടും കുരവയും ചൂട്ടും ചേങ്ങിലയുമായി വലതുപക്ഷ മാധ്യമങ്ങളും അതിനകമ്പടി പാലിച്ചിരുന്നു, സേവിച്ചിരുന്നു. അത് കേട്ട് തകർന്ന് പെരളശ്ശേരിയിലെ വീട്ടിൽ ചെന്ന് ഭാര്യ ശാരദയോട് മതി, മടുത്തു, ഞാനിനി പാർട്ടി പ്രവർത്തനം നിർത്തുകയാണ് എന്ന് സഖാവ് AKG പറഞ്ഞിരുന്നെങ്കിൽ ആയില്ലത്ത് കുറ്റേരി ഗോപാലൻ നമ്പ്യാർ എന്ന നല്ല മനുഷ്യനെ പെരളശ്ശേരിക്കാർക്ക് കിട്ടുമായിരുന്നു. പക്ഷേ പാവങ്ങളുടെ പടത്തലവൻ, പോരാട്ടത്തിന്റെ സൂര്യശോഭ സഖാവ് AKGയെ ഇന്ത്യക്ക് കിട്ടുമായിരുന്നില്ല. അതൊന്ന്. പിക്കാമുക്ക നമ്പൂരി നിന്നെ പിന്നെ കണ്ടോള എന്നാണ് മരിക്കുന്നത് വരെ സഖാവ് EMSനെ നിങ്ങൾ ആക്ഷേപിച്ചത്. ആ ആക്ഷേപം കേട്ട് ഇല്ലത്ത് ചെന്ന് ഭാര്യ ആര്യാന്തർജനത്തോട് മതി, മടുത്തു, ഇനി വയ്യ, ഇവിടെ അടച്ചിരിക്കുക അമ്മക്ക് എന്ന് സഖാവ് EMS വിലപിച്ചിരുന്നു, വിറച്ചുപോയിരുന്നു എങ്കിൽ ഏലംകുളം മനക്കൽ ശങ്കരൻ നമ്പൂതിരി എന്ന നല്ല മനുഷ്യപ്പറ്റുള്ളൊരു നമ്പൂതിരിയെ പട്ടാമ്പിക്കാർക്ക് കിട്ടിയേക്കാം. കേരളം ലോകത്തിന് സമ്മാനിച്ച കമ്മ്യൂണിസ്റ്റ് സൈദ്ധാന്തികൻ ധിഷണ സഖാവ് EMS ഉണ്ടാകുമായിരുന്നില്ല. മറന്നോണ്ട, ചരിത്രമറിയാത്തവൻ, പടുവിഡ്ഢി, കോമാളി, മന്ദബുദ്ധി, വിവരദോഷി എന്നൊക്കെയുള്ള പട്ടമാണ് മരിക്കുന്നതുവരെ പ്രിയപ്പെട്ട നായനാർക്കു തലയിൽ നിങ്ങൾ ചാർത്തിക്കൊടുത്തത്, വലതുപക്ഷ പാർട്ടികളും മാധ്യമ തമ്പുരാക്കന്മാരും. അത് കേട്ട് പ്രയാസപ്പെട്ട് കല്യാശ്ശേരിയിലെ വീട്ടിൽ ചെന്ന് ഭാര്യ ശാരദയോട് ഇനി ഞാൻ പണിക്ക് പോണില്ല, ഇങ്ങനെ തെറി കേട്ടൂടാ ശാരദേ എന്ന് പറഞ്ഞ് സഖാവ് നായനാർ അകത്തമർന്നിരുന്നിരുന്നുവെങ്കിൽ ഏറമ്പാല കൃഷ്ണൻ നായനാർ എന്ന് പറയുന്ന രസികനായൊരു മനുഷ്യനെ കല്യാശ്ശേരിക്കാർക്കോ കണ്ണൂർക്കാർക്കോ ഒരു പക്ഷേ കിട്ടുമായിരുന്നു. വിപ്ലവ കേരളത്തിന്റെ സമര പോരാട്ടത്തിന്റെ ചോര കിനിയുന്ന ഏടുകളിലൊന്നായി അടയാളപ്പെടുത്തുന്ന കയ്യൂർ സമര പോരാട്ടത്തിന്റെ നായകൻ സഖാവ് VK Nayanar, കേരളത്തിന്റെ ജനകീയ മുഖ്യമന്ത്രി പ്രിയപ്പെട്ട നായനാർ ജനിക്കുമായിരുന്നില്ല, പിറക്കുമായിരുന്നില്ല, ഒരു സംശയവും വേണ്ട. വികസന വിരോധി, വെട്ടിനിരത്തൽ വീരൻ, മർക്കടമുഷ്ടിക്കാരൻ, കണ്ടാച്ചിരിക്കാത്തോൻ, ഇരുമ്പൊലക്ക പോലെയുള്ള അഭിപ്രായമുള്ളവൻ, മൊരടൻ എന്നൊക്കെയാണ് ശയ്യാവലംബിയാകുന്നതുവരെ സഖാവ് VSന്റെ തലയിൽ നിങ്ങൾ ചാർത്തിക്കൊടുത്ത മുൾക്കിരീടം. ഓർക്കുന്നുണ്ടോ നിങ്ങൾ? ഞങ്ങൾ മറന്നുപോയിട്ടില്ല. മറവിയുടെ ചാരം കൊണ്ട് മൂടിയിടാൻ ശ്രമിച്ചാലും ഓർമ്മയുടെ ഊത്ത് നടത്തി ജ്വലിപ്പിച്ച് നിർത്തും ഓർമ്മയുടെ കലൽച്ചീളുകളെ ഈ കമ്മ്യൂണിസ്റ്റുകാർ. സഖാവ് VSനെ നിങ്ങൾ ഇത്ര കാലം വിളിച്ചത് അങ്ങനെയാണ്. അത് കേട്ട് ഭാര്യ വസുമതിയോട് മതി, മടുത്തു, ഞാനിനി എങ്ങോട്ടില്ല, പാർട്ടി പ്രവർത്തിച്ചൂടാ, ചീത്ത കേൾക്കാൻ വയ്യ എന്ന് തലകുനിച്ചകത്തമർന്നിരുന്നിരുന്നു സഖാവ് VS എങ്കിൽ വേലിക്കകത്ത് ശങ്കരൻ മകൻ അച്യുതാനന്ദൻ എന്ന മിടുക്കനായൊരു തയ്യൽക്കാരനെ പുന്നപ്രക്കാർക്ക് ലഭിക്കുമായിരുന്നേക്കാം. പക്ഷേ സമര പോരാട്ടത്തിന്റെ സൂര്യശോഭ, അനീതിക്കെതിരെ അരയിഞ്ചും വിട്ടുവീഴ്ചയില്ലെന്ന് പ്രഖ്യാപിച്ച പോരാട്ട കേരളത്തിന്റെ നക്ഷത്ര തിളക്കം, കമ്മ്യൂണിസ്റ്റ് കേരളത്തിന്റെ യുവത്വം, 102-ാമത്തെ വയസ്സിലും സമരചേതനയ്ക്ക് ചിന്തയും ചൈതന്യവും നൽകുന്ന പ്രിയപ്പെട്ട സഖാവ് VS ജനിക്കുമായിരുന്നില്ല, വളരുമായിരുന്നില്ല. ഈ ലിസ്റ്റ് എത്ര വേണമെങ്കിലും നീക്കാം, നീട്ടാം, പാതിരാ വരെ. ഞാൻ ചുരുക്കുകയാണ്.